ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ടിപ്സുകളും ട്രിക്കുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഓരോരോ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പയറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പയറിൻ്റെ പച്ച കളർ മാറാതെ തന്നെ നമുക്ക് ആ ഒരു പയർ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുറന്ന് വെച്ച് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പയറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉള്ളി നമ്മൾ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് ഉള്ളി ഒന്ന് വാടി വഴണ്ടി വരുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ദോശ ചുടുമ്പോൾ നമ്മളെ ചട്ടി ഒന്ന് ചൂടേറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വെള്ളം കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ചട്ടി പാകം ചൂടായി കിട്ടും കേട്ടോ. എന്നിട്ടൊരു തവി മാവ് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ദോശ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ആ തവി നമ്മൾ എന്ത് ചെയ്യുക, മാവിലേക്ക് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മാവ് പിന്നെ ഇങ്ങനെ ലൂസായി വരില്ല കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെയും മാവ് കോരിയിട്ട് നമുക്ക് ദോശ ചട്ടിയിൽ ഒഴിച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചുട്ട് കഴിയുമ്പോഴേക്കും ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും മാവ് ലൂസായി വരും. അത് ഇതാണ് കാരണം, ചൂടായ കയ്യിൽ ആ മാവിലേക്ക് ഇട്ടിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് വരില്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ചക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വിളഞ്ഞി കത്തിന്മേലായി കഴിഞ്ഞാൽ ഒരു ഗ്യാസ് അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് അതിലേക്ക് കത്തി ഇതുപോലെ കാണിച്ചിട്ട് ഒന്ന് ഒരു ശീല വെച്ചിട്ട് അതൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കത്തി നല്ല ക്ലിയറായി ക്ലീനായി കിട്ടും കേട്ടോ.
അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു ചട്ടകം വെച്ചിട്ട് ഇതാ ഞാൻ എൻ്റെ ഒരു വലിയൊരു സാരി, അതായത് സാരി അത്യാവശ്യം വലിപ്പം ഉണ്ടാവുമല്ലോ, ആ സാരി വളരെ എളുപ്പത്തിൽ ഞാനിതാ മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ മടക്കി നോക്കൂ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. എത്ര ഈസി ആയിട്ടാണ് അറിയാം ഞാൻ ആ സാരി മടക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു യൂസ്ഫുള്ളായൊരു ടിപ്പാണ് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായി മടക്കിയിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈസിയും ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ഒരു നൂഡിൽസ് കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ചെറിയൊരു നൂഡിൽസിൻ്റെ പാക്ക് വാങ്ങിയിട്ട് അതൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ഫ്രൈ പാനിലിട്ടിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ചപ്പ് ഇവയെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ നൂഡിൽസ് ഒന്ന് വെന്ത് വരട്ടെ. വെന്തതിന് ശേഷം നമുക്ക് അതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടി കൊടുക്കാം. കൂട്ടി കൊടുത്തതിന് ശേഷം നൂഡിൽസിൻ്റെ ആ പൊടി ഒന്ന് വിതറിയിട്ട് അടിച്ച് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വെന്തിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒച്ചുണ്ടല്ലോ, ഇതിന് പറയും ഇവിടെ ആഫ്രിക്കൻ ഒച്ച്. അങ്ങനെയൊക്കെ ഭയങ്കര ശല്യക്കാരാണ് കേട്ടോ. ഇത് കാണുന്നത് തന്നെ അറപ്പാണ്. പക്ഷേ ഇവരെ തുരത്തി ഓടിക്കാൻ പറ്റിയൊരു കിടിലൻ സൂത്രമാണിത്. കുറച്ച് ഉപ്പ് തലക്കണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ജീവൻ തന്നെ നഷ്ടപ്പെടും. പിന്നെ അവരുണ്ടാവില്ല, പിന്നെ അതിൻ്റെ ബാക്കിയൊക്കെ കൂടെ കൂടെ വരും കേട്ടോ. അപ്പം ഞങ്ങൾ ഇതുപോലെ ചെയ്യലാണ്. ഇത് ചെറുതാണ്, ഇതിലും വലിയതും ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര നശിപ്പിക്കലാണ്. അതായത് ചെടിയായാലും കറിവേപ്പിലായാലും മുളകായാലും എല്ലാ സാധനങ്ങളും ഇത് നശിപ്പിക്കും കേട്ടോ. ചെടീൻ്റെ ഒരു ഇല പോലും ഉണ്ടാവില്ല. അങ്ങനെ ദാ വേറൊരു വലിയൊരു ഒച്ചിനെ കണ്ട് ഞാനും അതിന് ഞാൻ ഇതുപോലെയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ കണ്ടോ, പെട്ടെന്ന് ജീവൻ പോവും, പെട്ടെന്ന് നിലത്തേക്ക് വീഴുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഞാൻ കാണിച്ച എല്ലാ ടിപ്സുകളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.